Hello guys, welcome back to my YouTube channel Rossi world. അപ്പോൾ Rossi world പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ മെയിൻ ടോപ്പിക് വന്നിട്ട് ആരാണ് റോസി, ആരാണ് പിങ്കി എന്നാട്ടോ. അപ്പോൾ ആരൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നു അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് കൂടുതൽ ലെങ്തി ആക്കണ്ട, അപ്പോൾ നമ്മൾ കാര്യത്തോട് കടക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ സ്റ്റോറിയിൽ പിങ്കിയുടെ സ്റ്റോറി ആട്ടോ. അപ്പോൾ പിങ്കി എനിക്കൊരു ഇച്ചിരി സ്പെഷ്യൽ പേഴ്സണാണ്. അങ്ങനെ ആയിരുന്നാണ് പിങ്കിയുടെ സ്റ്റോറി പോണേ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇതാണ് എൻ്റെ പിങ്കി മോള്. ഓക്കെ, ഈ പിങ്കി മോളിനെ എനിക്ക് എവിടെ നിന്നാണ് കിട്ടിയെന്ന് ചോദിച്ചാൽ, ഇവളിനെ ഞാൻ ഒരു ദിവസം ഡ്യൂട്ടി കഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോൾ രണ്ട് പേര് റോട്ടിൽ കൂടെ വന്നു. അപ്പോൾ ആ രണ്ട് പേരിൽ ഒരാളാണ് എൻ്റെ പിങ്കി മോള്. അപ്പോൾ റോട്ടിൽ കൂടെയൊക്കെ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും റോട്ടിൽ കളിക്കാനാണോ അല്ലെ റോട്ട് റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാനാണോ എന്നറിയില്ല, നിന്ന് നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നേ. അപ്പം ഞാൻ ആ സമയത്താണ് ഓൺ the way പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ സൈഡിൽ വണ്ടി നിർത്തി ഇവരെന്നാ ചെയ്യണേ നോക്കാമെന്ന് ഓർത്തിട്ട് ഞാൻ സൈഡിൽ നിന്നു. അപ്പോൾ സൈഡിൽ നിന്നപ്പോൾ എനിക്ക് ഇതുങ്ങൾ കടന്ന് കളിക്കണ കാണുമ്പോൾ എനിക്ക് മനസ്സൊപ്പില്ല കേട്ടോ. പാവം വണ്ടിയുടെ അടി വീണ് മരിച്ചു പോയാലോ എന്ന് ഓർത്തോണ്ട് ഞാൻ എന്നെ ചെയ്തു, എൻ്റെ കയ്യിലൊരു പലഹാരം ഉണ്ടായിരുന്നു, കൊണ്ടുപോയി അതിന് കൊടുത്തപ്പം പിങ്കിയുടെ കൂടെയുള്ള ഇഞ്ഞൊരു കുട്ടി എന്ത് ചെയ്തു, അത് ഓടിപ്പോയി. എന്നെ കണ്ട് പേടിച്ചിട്ട് പോയതാവും ദൂരെ. പിങ്കി പക്ഷേ ഒരു അറിയണ ആൾക്കാർ വരുമ്പോൾ എങ്ങനെ സ്നേഹത്തോടെ ബിഹേവ് ചെയ്യണോ അതേപോലെയാണ് അവൾ എൻ്റെ അടുത്ത് ഓടി വന്ന്, ഞാൻ തിണ്ടി കൊടുത്തപ്പോൾ ഓടി വന്ന് എൻ്റെ മടി കയറിയിരുന്നു അവൾ. അപ്പോൾ ഞാൻ എന്നെ ചെയ്തു, പലഹാരം കൊടുത്ത് കളിപ്പിച്ചിട്ട് ഞാൻ എന്നെ ചെയ്തു, തിരിച്ച് വണ്ടി വന്ന് കയറിയിരുന്നു. കയറിയിരുന്നപ്പം പോകാമല്ലോ എന്ന് ഓർത്തിട്ട്. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞ് വിട്ടിട്ട് വരാൻ ഒട്ടും മനസ്സില്ലായിരുന്നേ. അവൾ ഞാൻ തിരിച്ച് പോകുമ്പോൾ അവൾ എന്നെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നേ. എനിക്ക് ഭയങ്കര അതിപ്പോഴും അവൾ ഇത്ര വലുതായാലും ഇപ്പോഴും എൻ്റെ കണ്ണിൽ അതിൻ്റെ അവൾ എൻ്റെ എന്നെ നോക്കിക്കൊണ്ട് നിന്നത്. അപ്പോൾ ഞാൻ നേരിട്ട് പപ്പേനെ വിളിച്ചു. പപ്പേനെ വിളിച്ച്, പപ്പ ഇങ്ങനത്തെ ഒരു പട്ടിക്കുട്ടിയുണ്ട് പപ്പ, ഇങ്ങനെ റോട്ടിലുണ്ട്, പക്ഷേ പെൺകുട്ടിയാട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞു. പപ്പ അപ്പം എനിക്ക് പറഞ്ഞു, വേണ്ട മമ്മി വഴക്ക് പറയും, ഇവിടെ എല്ലാം പട്ടികളെല്ലാം ഉണ്ട് ഉണ്ടല്ലോ, സോ അങ്ങനെ ആയാലും മമ്മി വഴക്ക് പറയും, കൊണ്ടുവരണ്ടാന്ന് പപ്പ പറഞ്ഞു. പക്ഷേ എനിക്ക് അതിനെ വിട്ടിട്ട് വരാൻ ഒട്ടും മനസ്സില്ലായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ പപ്പേനെ പിന്നെ റിക്വസ്റ്റ് ചെയ്ത് പപ്പ പറഞ്ഞു, എന്നാൽ ശരി നീ കൊണ്ടാ, വന്നിട്ട് എന്നാന്ന് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നാ ചെയ്തു, ഇവളിനെ വണ്ടിയിൽ, അപ്പോൾ ഞാൻ തന്നെയല്ലേ വണ്ടിയിൽ വരണേ, അപ്പോൾ ഇവളിനെ വണ്ടിയിൽ കൊണ്ടുവരാൻ എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു. അപ്പോൾ എവിടെ വീണ് പോവോ, എനിക്ക് ക്യാരി ചെയ്യാനായിട്ട് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ എനർജി ബാഗ് ഉണ്ടല്ലോ, അപ്പോൾ ആ എനർജി ബാഗ് എന്ത് ചെയ്തു, അതിൽ അതിൻ്റെ അകത്തുള്ള ടിഫിൻ ബോക്സ് ഞാൻ റിമൂവ് ചെയ്ത് ഡിക്കിയുടെ അകത്തിട്ടിട്ട് ഇവളെ ഞാൻ എൻ്റെ കാരിയർ ബാഗിൻ്റെ അകത്ത് കയറ്റിയിരുത്തി. കയറ്റിയിരുത്തി ഞാൻ വണ്ടിയുടെ മുമ്പ് ഹാങ് ചെയ്തേ. അവൾ എത്ര ഡീസൻറ്റ് കുട്ടിയാണെന്ന് ചോദിച്ചാൽ, അവൾ ആ വണ്ടിയുടെ അകത്ത് എനിക്കൊരു ഡിസ്റ്റർബൻസും ഇല്ലാതെ നല്ല ഡീസൻ്റായിട്ട് വണ്ടിയിലിരുന്ന് കാറ്റ് കൊണ്ട് എൻ്റെ പൊന്നുമോൾ കാറ്റ് കൊണ്ടോണ്ട് വീട്ടിൽ വരെ വന്നു. വീട്ടിൽ വന്നിട്ട് ഞാൻ മമ്മിയുടെ അടുത്ത് പറഞ്ഞ്, ഗേറ്റിൻ്റെ അടുത്ത് വണ്ടി നിർത്തിയപ്പോൾ മമ്മി എന്നെ നോക്കി. അപ്പം നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു കേട്ടോ, മമ്മി ഞാനൊരു പട്ടിക്കുട്ടീനെ കൊണ്ടുവന്നിട്ടുണ്ട്, പെൺകുട്ടിയാ എന്ന് പറഞ്ഞപ്പോൾ മമ്മി പറഞ്ഞു, അന്ന് എൻ്റെ പൊന്നുമോള് അങ്ങനെ തന്നെ പട്ടിയുടെ കൂടെ നീയും കടന്ന് പൊക്കോന്ന് പറഞ്ഞു. അപ്പോൾ പക്ഷേ മമ്മി അങ്ങനത്തെ ആളല്ല കേട്ടോ, മമ്മിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്.
എന്നടി പരിപാടി അത്?
പട്ടിക്കുട്ടിയെ പൂച്ചേനെയൊക്കെ മമ്മിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ഞാൻ എന്നാ ചെയ്തു, കൊണ്ടുവന്ന് ആന്റി ബാഗ് കൊണ്ടുവന്ന് മമ്മിയുടെ കയ്യിൽ കൊടുത്തു. മമ്മി മിണ്ടിയില്ല കേട്ടോ. സത്യം പറഞ്ഞ് രണ്ട് ദിവസം മമ്മി എൻ്റെ അടുത്ത് മിണ്ടിയില്ല. എന്തിനാന്ന് വെച്ച് ഞാൻ എല്ലാ വീടിൻ്റെ അടുത്തെല്ലാം പട്ടിക്കുട്ടികൾ കുറേ ഉണ്ട്. അപ്പോൾ ഇതിനെയും കൊണ്ടുവന്ന് ഇട്ടാൽ പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ആയാൽ പിന്നെ പ്രോബ്ലം അല്ലേ, ശരിക്കും ക്യാരി ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഭയങ്കര പ്രോബ്ലം അല്ലേ. അങ്ങനെ ആയ കാരണം മമ്മി ഇച്ചിരി ദേഷ്യപ്പെട്ടേ. പക്ഷേ പപ്പ നല്ലോണം നോക്കിയിട്ടാ പിങ്കിനെ. അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ മമ്മിക്ക് ഇതിൻ്റെ കളിയൊക്കെ കണ്ടപ്പോൾ മമ്മിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മമ്മിയും നല്ലോണം നോക്കിയിട്ട് പിന്നെ അതിൻ്റെ മൊത്തം കെയറിങ് എൻ്റെ മമ്മിയായിരുന്നു കേട്ടോ. ടിൽ ഇതുവരെ എൻ്റെ പൊന്നുമോള് നല്ല സുഖമായിട്ട് നല്ല കുട്ടിയായിട്ട്, അവൾ ഭയങ്കര ഡീസൻ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡീസൻ്റാട്ടോ. എന്തിനാന്ന് വെച്ചാൽ ഒരു വൃത്തികേടാക്കുമോ, നമ്മൾ എന്ത് പറയുന്നോ അതങ്ങനെ തന്നെ കേൾക്കുന്നൊരു കുട്ടിയായിരുന്നു കേട്ടോ അവൾ. ഇപ്പം നല്ല സുഖസുന്ദരിയായിട്ട് വീട്ടിൽ സന്തോഷത്തോടെ അവൾ എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാവർക്കും പറയാൻ വന്ന ഇത്രയേ ഉള്ളൂ കേട്ടോ. ആരും മിണ്ടാപ്രാണികളെ റോട്ടിൽ കൊണ്ടുവന്ന് വലിച്ച് എറിഞ്ഞിട്ട് പോകരുത്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പിറ്റേ ദിവസം പോയി പോയി പോയിപ്പോൾ ആ റോട്ടിൽ അതിൻ്റെ പിങ്കിയുടെ കൂടെ കളിച്ചുകൊണ്ടിരുന്ന ഇനിയൊരു പട്ടി മരിച്ചു പോയി റോട്ടിൽ കിടക്കുമായിരുന്നേ. അപ്പോൾ എനിക്ക് കണ്ടിട്ട് ഭയങ്കര സങ്കടമായി. അപ്പോൾ ഇങ്ങനത്തെ ഒന്നും പരിപാടി ആരും ചെയ്യരുത്. ആവണത്ര എനിമൽസിനെ സേവ് ചെയ്യുക. നിങ്ങൾക്ക് ആ പറ്റില്ലെങ്കിൽ ഏതെങ്കിലും ആരെങ്കിലും നോക്കണ ആൾക്കാരുണ്ടാവും, അവരുടെ അടുത്ത് കൊണ്ടുപോയി അതുങ്ങളെ കൊടുക്കുക, അവർ നോക്കിക്കോളും. പക്ഷേ ഇതേപോലെ വൺ റോഡ് സൈഡിൽ കവറിൽ കെട്ടിക്കൊണ്ടുവന്ന് എറിയുക, ഇങ്ങനത്തെ ഒന്നും ആരും ചെയ്യരുത്. നാളെ നമുക്കും ആ പരിസ്ഥിതി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയായിട്ടാണ് എൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റാണ്, ആരും കൂടെ ഇങ്ങനെ ചെയ്യരുത്. നമുക്ക് ഇപ്പോൾ റോട്ടിൽ എന്നെപ്പോലെ ഇപ്പം ഞാനിങ്ങനെ പട്ടിക്കുഞ്ഞിനെ കൊണ്ടുവന്നു, അതേപോലെ വേറെ ആൾക്കാരുണ്ടാവും. പക്ഷെ അവരെ വീട്ടിൽ കൊണ്ടുപോയി വളർത്താൻ പറ്റുന്നത്ര സാഹചര്യം ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർത്തിട്ട് ആരും ദയവുതോർത്ത് ഇങ്ങനത്തെ മിണ്ടാപ്രാണികളെ കൊണ്ടുവന്ന് റോട്ടിൽ കളയരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ വീഡിയോ. അപ്പോൾ പിങ്കിയുടെ സ്റ്റോറിയാണ് ഇതിൽ മൊത്തം ഉള്ളത്. ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ റോസിയുടെ സ്റ്റോറി പറയുമായിരിക്കും. അപ്പോൾ ആർക്കൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു, ആർക്കൊക്കെ എൻ്റെ പിങ്കി മോളിനെ ഇഷ്ടപ്പെട്ടു, അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, വീഡിയോ ഷെയർ ചെയ്ത് ലിങ്ക് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇത്ര നേരം എൻ്റെ വീഡിയോനെ വാച്ച് ചെയ്തതിന് thank you so much.